എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ക്ലാസ് തുടങ്ങുകയാണ്. ഇനി നമുക്ക് വായിക്കാനുള്ളത് നാലാമത്തെ സ്കന്ധത്തിലെ അധ്യായം പത്തൊമ്പതിൽ ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം മുതലാണ്. നമുക്ക് വായിക്കാം. ഓം വിഘ്നേശ്വരായ നമഃ. ഓം സരസ്വതേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം അമൃതേശ്വരേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. യാനി രൂപാണി ച ഗൃഹേ ഇന്ദ്രോ ഹയജിഹീർഷയാം താനി പാപസ്യ ഗണ്ഡാനി ലിംഗം ഗണ്ഡമിഹോച്യതേ. ഏവം ഇന്ദ്രേ ഹരതശ്വം വൈന്യയജ്ഞജിങ്കാസയാം തദ്ഗൃഹീതവിസൃഷ്ടേഷു പാഗണ്ഡേഷു മതിർനൃണാം ധർമ്മ ഇത്യുപധർമ്മേഷു നഗ്നരക്തപടാദിഷു പ്രായേണ സജ്ജതേ ഭ്രാന്ത്യാം പേശലേഷു ച വാഗ്മിഷു. തദഭിജ്ഞായ ഭഗവാൻ പൃഥു പൃഥുപരാക്രമഃ ഇന്ദ്രായ കുപിതോ ബാണമാദത്തോദ്യതകാർമുകഃ. തം ഋത്വിജശക്രവദാഭിസന്ധിതം വിചക്ഷ്യ ദുഷ്പ്രേക്ഷ്യമസഹ്യരംഹസം നിവാരയാമാസുരഹോ മഹാമദേ. ന യുജ്യതേ ധാന്യവദ പ്രചോദിതാത് വയം മരുത്വന്തമിഹാർത്തനാശനം ഹ്വയാമഹേ തൽസ്രവസാഹദദ്വിഷം. അദായതാമോ ഹവൈരനന്തരം പ്രസഹ്യ രാജൻ ജുഹവാമദേഹിതം. ഇത്യാമന്ത്രപ്രക്രതുപതിം വിദു വിദുരാസ്യാർത്തുജാരുഷാം സൃഗസ്ഥാൻ ജുഹതോഭേത്യ സ്വയംഭൂം പ്രത്യഷേദദഹാം. ന വദ്യോ ഭവതാമിന്ദ്രോ യദ്യജ്ഞോ ഭഗവത്തനും യം ജിങ്കാസദയജ്ഞേനാം യസ്യേഷ്ടാസ്തനവസുരാം. തദിദം പശ്യത മഹദ്ധർമ്മ വ്യതികരം ദ്വിജ ഇന്ദ്രേണാനുഷ്ഠിതം രാജ്ഞ കർമ്മേതദ്വിംഗാസദാഹാം. പൃഥുകീർത്തേ പൃഥോർഭൂയാൽ തർഹ്യേകോനശതക്രതോ അലം തേ ക്രതുഭിസ്പൃഷ്ടേർ ഭവാൻ മോക്ഷധർമ്മവിദ്. നൈവാത്മനെ മഹേന്ദ്രായ രോഷമാർത്തുമർഹസി. ഉഭാവഭിः ഭദ്രം തേ ഉത്തമശ്ലോക മസ്മിന്മിഹ രാജകൃതാസ്മ ചിന്താം നിശാമയാസ്മ ധ്വജാധൃതാത്മാം യദ്യാദതോ ദൈവ കഥം നു കർത്തൃം മനോതിരുഷ്ടം വിശദേ തമോന്തം ക്രതുർവിരമതാമേഷ ദേവേഷു ദുരവഗ്രഹ ധർമ്മവ്യതികരോ യത്ര പ്രാഖണ്ഡൈരിന്ദ്രനിർമ്മിതേ ഏഭിരിന്ദ്രോപസംസൃഷ്ടേ പാഖണ്ഡൈർഹാരിഭിർജനം ക്രിയമാണം വിജയ്ഷ്വേനം യസ്തേ യത്നദൃഹശ്വമൂഢ് ഭവാൻ പരിത്രാതുമിഹാവതീർണോ ധർമ്മം ജനാനാം സമയാനുരൂപം വേനാപചാരാദവലുപ്തമദ്യാം തദ്ദേഹതോ വിഷ്ണുകലാസി വൈന്യഃ സത്വം വിമൃശ്യാസ്യ ഭവം പ്രജാപതേ സങ്കൽപ്പനം വിശ്വസൃജാം പിബിവ്രഹീം ഐന്ദ്രിം ജമായാമുപധർമ്മമാതരം പ്രചണ്ഡപാഖണ്ഡപദം പ്രഭോജഹീം. മൈത്രേയ ഉവാചാം ഇത്തം സലോകഗുരുണാം സമാദിഷ്ടോ വിശാംപതീം തഥാ ച കൃത്വാ വാത്സല്യം മഘോനാപവ്യസന്തതേ കൃതാവഭൃതസ്നാനായാം ഋതവേ ഭൂരികർമ്മണേ വരാൻ ദദുസ്തേ വരദാം യേ തദ്ബർഹിഷി തർപ്പിതാഹാം. വിപ്രാം ദശ്യൻ സത്യാശിഷസ്തുഷ്ടാം ശ്രദ്ധയാം ലബ്ധദക്ഷിണാഹാം ആശിഷോ യുയുജിക്ഷത്ത് രാധിരാജായ സത്കൃതാഹാം. ത്വയാഹുതാ മഹാബാഹോ സർവ ഏവ സമാഗതാഹാം പൂജിതാൻ ദാനമാനാഭ്യാം പിതൃദേവർഷി മാനവാഹാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ പൃഥുവിജയേ ഏകോനവിംശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി നമുക്ക് ഈ വായിച്ചതിൻ്റെ അർത്ഥവും മറ്റും നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഏതാണ്? ഇന്ദ്രന് പൃഥു പൃഥു മഹാരാജാവിൻ്റെ യജ്ഞം കണ്ട് അസൂയ തോന്നി. അങ്ങനെ ആ യജ്ഞം മുടക്കാൻ വേണ്ടി എന്ത് ചെയ്തു? അശ്വത്തെ മോഷ്ടിച്ചു. അങ്ങനെ അത് അത്രി മഹർഷി കണ്ടുപിടിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? പിന്നെ അതിനെ വിട്ടിട്ട് പോയി. അത് കഴിഞ്ഞ് വീണ്ടും യാഗം തുടങ്ങി. വീണ്ടും യാഗം തുടങ്ങിയപ്പോൾ വീണ്ടും എന്തായി? വീണ്ടും ആ കുതിരയെ മോഷ്ടിച്ചു കൊണ്ടു. അത് വേറൊരു രൂപത്തിൽ. അപ്പം അങ്ങനെ പിന്നെയും വേറൊരു രൂപം, അങ്ങനെ വേറൊരു രൂപത്തിൽ ഇന്ദ്രൻ. അപ്പം നമ്മൾ ഇന്ദ്രൻ എന്ന ദേവനെ കുറിച്ച് തന്നെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അതുകൂടി അതിൽ വരികയാണ്. നം ഈ ഇന്ദ്രൻ്റെ പദവി ലഭിച്ചിട്ട് കൂടിയിട്ട് എന്തില്ല, സമാധാനമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ദേവേന്ദ്രൻ്റെ പദവി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്തിൽ വെച്ച് എല്ലാ ലോകങ്ങളിലും വെച്ച് കിട്ടാവുന്ന ഏറ്റവും എല്ലാ കാമവും, അതായത് കാമം, എല്ലാവിധ കാമങ്ങളും പൂർത്തീകരിക്കാവുന്ന ഒരു പദവിയാണ്. എന്ന് വെച്ചാൽ ദേവേന്ദ്രനെ പോലെയെന്ന് നമ്മൾ പറയില്ലേ അല്ലേ? നമ്മൾ സാധാരണ ഒരാൾ നല്ല സ്ഥിതിയിൽ കഴിയുന്നവരെ നമ്മൾ ഉദാഹരണം എന്താ പറയുക? ദേവേന്ദ്രനെ പോലെ എന്ന് പറയും. അപ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ രാജാവ് എന്നാണ് എല്ലാവരും പറയുന്നതാണ് അതല്ലേ? നമ്മളെല്ലാ എല്ലാ മതങ്ങളിലായാലും എല്ലാവരിലായാലും എന്താ പറഞ്ഞു കൊടുക്കുന്നത്? സ്വർഗം നരകം, ഇത് രണ്ടിനെ. സ്വർഗമാണ് ഏറ്റവും നല്ലതെന്ന് നമ്മൾ. ആ സ്വർഗത്തിൻ്റെ രാജാവാണെങ്കിൽ പിന്നെ എന്തായിരിക്കും? അപ്പൊ സ്വർഗമാണ് ഏറ്റവും സുഖമുള്ള സ്ഥലം. അതിൻ്റെ രാജാവ് എന്ന് പറഞ്ഞാൽ എന്താ പിന്നെ അയാൾക്ക് എന്താ ഇനി ബാക്കിയുള്ളത് അല്ലേ? എല്ലാ സുഖ സൗകര്യങ്ങളും. അപ്പൊ ഇന്ദ്രപദവി ലഭിച്ചാലും നമുക്ക് എന്തുണ്ടാവില്ല എന്നാ പറയണത്? മനസമാധാനം ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. നോക്കൂ, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ എന്തിനു വേണ്ടിയാണ് വേദവ്യാസ മഹർഷി നമുക്ക് എഴുതി വെച്ചത്? കലികാലത്തിലാണ് ഇതിൻ്റെ ആവശ്യം, അതിനു വേണ്ടിയാണ്. അപ്പൊ ഇന്ദ്രപദവിയിലെത്തി ഒരാൾക്ക് പോലും മനസ്സമാധാനമില്ല. അപ്പൊ നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കിടന്നുറങ്ങുന്നവരെ നോക്കൂ, അവർ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഉയർന്ന നിലയിലിരിക്കുന്നവർക്ക് ആ ഭയം ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ദേവേന്ദ്രൻ്റെ പദവിയിലിരുന്നു കൊണ്ട് പൃഥുവിനോട് അസൂയ തോന്നണമെങ്കിൽ നോക്കൂ, അപ്പോൾ ഈ ആത്മീയമായ അറിവില്ലാത്തതിൻ്റെ ഒരു കുറവ് തന്നെയാണത്. അങ്ങനെ അയാൾക്ക് ആ അസൂയ. അപ്പോൾ ആ എത്ര നമ്മൾ പണം കൊണ്ടോ പദവി കൊണ്ടോ എല്ലാ സുഖ സൗകര്യങ്ങളുണ്ടായിട്ടും നമ്മൾക്ക് മനസ്സിന് സമാധാനം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല എന്ന് പറയുന്നത്. അതാണ് ഭഗവത്ഗീതയിലും പറഞ്ഞിരിക്കുന്നത്. ആത്മസംതൃപ്തനാണ് എന്താന്നാ പറഞ്ഞിരിക്കുന്നത്? ഒരു ഏറ്റവും ആത്മസംതൃ ആത്മന്യേ ആത്മന്യേവാത്മന തുഷ്ട, അങ്ങനെയുള്ള ആളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? ഈ സ്ഥിതപ്രജ്ഞനെ കുറിച്ച് ഭഗവത്ഗീതയിൽ കുറേ അധ്യായങ്ങളിൽ അതിനെക്കുറിച്ച് പറഞ്ഞ് തരുന്നുണ്ട്. രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ ഭാഗവതത്തിലും എല്ലാ അധ്യായങ്ങളിലും ഇപ്പം ദേവാഹൂതി അമ്മയ്ക്ക് സ്ഥിതപ്രജ്ഞത്വം കിട്ടി അല്ലേ? എന്താന്ന് വെച്ചാൽ ഏ എങ്ങനെയാണ് ആ ഒടുവ്, അതിനെയാണ് മോക്ഷം, അതുപോലെ നൂറ് ശതമാനം മനസ്സിൻ്റെ സന്തോഷം, ഇതൊക്കെ നേടാനാണ് നമ്മൾ. അപ്പം അതിലൂടെ നമ്മൾക്ക് ആ ഒരു ഉന്നതി കിട്ടാൻ, മനസ്സിൻ്റെ സന്തോഷം കിട്ടാൻ. അപ്പോൾ എല്ലാ ഇതെങ്ങനെ അറിയണം? അതിൻ്റെ ആ ഒരു ചെറിയ എന്താ പറയുക, അതിൻ്റെ ആ ഉള്ളിലുള്ള ആ ഒരു ഇത് കിട്ടാനുണ്ട് നമുക്ക്. ആ ഭഗ ആത്മാവിനെ അറിയുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മൾ നമ്മൾ ശരീരമല്ല ആത്മാവാണ്, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ പറയുമെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് അത് കിട്ടണം. ഇപ്പോൾ ഒരു ദുഃഖം വന്നാലും സുഖം വന്നാലും നമ്മൾക്ക് ഒരുപോലെ ഇരിക്കാൻ പറ്റണം എന്നൊക്കെയല്ലേ ഭാഗവതത്തിൽ പറയുന്നത്. ആ മനസ്സിൻ്റെ അവസ്ഥയെ നമുക്ക് അങ്ങനെ സന്തുലിതാവസ്ഥയിൽ കൊണ്ടുവരണം. അതെങ്ങനെ സാധിക്കും ചോദിച്ചാൽ ഇത് സാധിക്കാനുള്ള വിദ്യകളാണ് ഇതിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. അത് ഇങ്ങനെ നമ്മൾ തുടർന്നുകൊണ്ടേ പോകണം. നമ്മൾ പറയും കുറേ ഞാൻ ജപിച്ചു, ഞാൻ കുറേ ഭാഗവതം വായിച്ചു, അല്ലെങ്കിൽ ഞാൻ കുറേ ഭഗവത്ഗീത വായിച്ചു, എല്ലാം ചെയ്തു, ഞാൻ ഭഗവത്ഗീത കാണാതെ പഠിച്ചു, എല്ലാം ചെയ്തു, പക്ഷേ ആ ആത്മസംതൃപ്തി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ടൊക്കെ എന്ത് ഫലം? അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും ഭയപ്പെടുക, ദുഃഖിക്കുക, കരയുക. അങ്ങനെ എൻ്റെ ഞാൻ ഭഗവാനെ വിളിക്കണു, എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ, എനിക്ക് എന്ത് കിട്ടുന്നില്ല, എനിക്ക് ആ ശാശ്വതമായ ശാന്തി കിട്ടുന്നില്ല, ഭഗവാനെ ഇത്രയൊക്കെ വിളിച്ചിട്ട് ഇത്രയൊക്കെ ഞാൻ വായിച്ചിട്ടും എനിക്ക് എന്തുകൊണ്ടാണ് ദുഃഖങ്ങൾ വരുന്നത്, ഇങ്ങനെയൊക്കെ എല്ലാവരും ചോദിക്കാറില്ലേ? അപ്പോൾ അതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരുപക്ഷെ നമ്മൾക്ക് ഈ ജന്മത്തിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ കിട്ടും. അപ്പം നമുക്ക് ഇത് മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. അതൊരു കാര്യമുണ്ട്. നമ്മൾ എന്താ ചെയ്യുന്നത്, എത്ര വയ വയസ്സായാലും നമ്മൾ എത്രയായാലും നമ്മൾ എന്ത് ചെയ്യണം, ജോലി ചെയ്തും കഷ്ടപ്പെട്ടും, എന്താ ഇന്ദ്രനെ പോലെ തന്നെ നിറയെ കഷ്ടപ്പെട്ട് നമ്മൾ സ്വത്തും മുതലും ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾക്കും നമ്മുടെ അടുത്ത തലമുറയ്ക്കും അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് വരെ നമ്മൾ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരിക്കും. നമ്മൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. നോക്കൂ, പക്ഷിമൃഗാദികളൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. അതിൽ നമ്മുടെ സമയം വേസ്റ്റ് ആവുകയാണ്. എന്തിനു വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല? നമുക്ക് എന്താണോ വേണ്ടത്, ഒരു മനുഷ്യ ജന്മം കിട്ടിയാൽ അതെന്തിനു വേണ്ടിയാണെന്നാ പറയുന്നത്? ഈശ്വരനെ അറിയാൻ, ഈ ആ ബ്രഹ്മ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടാനാണ് നമുക്ക് ഭഗ മനുഷ്യജന്മം കിട്ടിയിരിക്കുന്നത്. മനുഷ്യജന്മത്തിൽ മാത്രമേ അത് സാധിക്കുള്ളൂ. മറ്റ് ഏത് ജീവജാലങ്ങൾക്കും ആ ഒരു ബുദ്ധിയില്ല, അപ്പം ആ വിവേകം ഇല്ല അവർക്കൊന്നും. അപ്പം അതുകൊണ്ട് നമുക്കാണ് ഭഗവാൻ അത് തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ അത് ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം സുഖത്തിലും ദുഃഖത്തിലും നല്ല മനസ്സ സന്തോഷത്തോടുകൂടി സമചിത്തതയോടുകൂടി, ഏറെ ആഹ്ലാദിക്കാതെയും ഏറെ ദുഃഖിക്കാതെയും അങ്ങനെ ആ ഒരു സമചിത്തതയോട് കൂടിയിട്ട് അതിനെ നോക്കിക്കാണാൻ, അന്യമായി നിന്നുകൊണ്ട് നമുക്കതിനെ നോക്കിക്കാണാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കിട്ടും. അപ്പോൾ ആ കഴിവിന് വേണ്ടിയുള്ള ശ്രമം എങ്ങനെ? ഇപ്പം നമ്മൾ ഒന്നാം ക്ലാസ് ആവാം, രണ്ടാം ക്ലാസ് ആവാം, അതുപോലെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളിതൊക്കെ വായിച്ചു നമ്മൾ ഇതൊരു വളരെ അനന്തമായ, വളരെ ആദിയും അന്തവും ഇല്ലാതെ അങ്ങ് നീണ്ടു കിടക്കുന്ന കാര്യമാണ്. അത് നമുക്ക് ഒരു പക്ഷേ ഒരു ജന്മം കൊണ്ടൊന്നും പറ്റില്ല. അത് ഈ അടുത്ത ജന്മത്തിലേക്കും പോകുമ്പോൾ എങ്ങനെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ പത്താം ക്ലാസ് പാസ്സായിട്ടാണ് പോകുന്നത്. അപ്പം പത്താം ക്ലാസ് വരെയുള്ള ലെവലിൽ എത്തിയിട്ട് നമ്മൾ ഇനി അടുത്ത ജന്മത്തിൽ വരുമ്പോൾ നമുക്ക് ആ പതിനൊന്നാം ക്ലാസ്സിൽ തൊട്ട് തുടങ്ങാൻ പറ്റും. അതായത് ഇപ്പം നമ്മളിവിടെ ഈ ജന്മത്തിൽ അങ്ങനെയല്ല, നമ്മൾ അറിവ് നേടി അതൊക്കെ നമുക്ക് പോയി, പിന്നെ നമ്മൾ അടുത്ത ജന്മം ജനിക്കുമ്പോൾ ഒന്നാം ക്ലാസ് തൊട്ട് നമുക്ക് പഠിക്കണം. ആ ആത്മീയതയിൽ അങ്ങനെയല്ല. അതിൽ പറഞ്ഞിട്ടുണ്ട് ഇതിന് പ്രത്യയനാശം വരുന്നില്ല എന്ന്. അതായത് ഇപ്പോൾ നമ്മളൊരു കൃഷി തുടങ്ങിയാൽ അതിൽ പിന്നെ വീണ്ടും നമ്മൾ വളമിടാണ്ടിയും വെള്ളം ഒഴിക്കാണ്ടിയൊക്കെ ഇരുന്നാൽ അത് നശിച്ചു പോകും. ഇതതുപോലെയല്ല, എത്ര വളർന്നുവോ അവിടെ തന്നെ നിൽക്കും. നമ്മൾ എത്ര ഒരു ചെടി വളർത്തി ഇത്രയായെങ്കിൽ ഇനി അതിൻ്റെ ആ ബാക്കിയാണ് അടുത്ത ജന്മത്തിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ എത്രത്തോളം ഉയർന്നിട്ടുണ്ടോ അതിൻ്റെ അപ്പുറം. ഇപ്പം നമ്മളൊരു പന്ത്രണ്ടാം ക്ലാസ് വരെ എത്തിയാൽ നമുക്ക് അടുത്ത ജന്മത്തിൽ പോകുമ്പോൾ നമുക്ക് അടുത്ത പതിമൂന്നാം ക്ലാസ്സിലത്തെ പഠിച്ചാൽ മതി. അപ്പോൾ നമ്മൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് എന്താന്ന് വെച്ചാൽ ഇതൊന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അതിനൊട്ട് മാറ്റവുമില്ല. ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസത്തിനും മാറ്റങ്ങളുണ്ട് അല്ലേ? ഇപ്പം നമ്മൾ പണ്ട് ഒരു മുപ്പത് വർഷം പഠിച്ച പോലെയുള്ളതല്ല ഇപ്പം പഠിക്കുന്നത്. ഇപ്പം കുറേ കൂടിയില്ലേ? ഇപ്പം സയൻസിലൊക്കെ കുറേ കണ്ടുപിടുത്തങ്ങളും ടെക്നോളജിയൊക്കെ വലുതായപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ പഠിക്കണം. അത് അപ്പോൾ മുപ്പത് കൊല്ലത്തെ മുമ്പത്തുള്ള പുസ്തകമായിരിക്കില്ല ഇപ്പം പഠിക്കുന്നത്. പക്ഷേ ആത്മീയതയിൽ അങ്ങനെയല്ല. നോക്കൂ, അയ്യായിരം മുമ്പ് അയ്യായിരം വർഷം മുമ്പ് എഴുതി വെച്ച പുസ്തകമാണ് നമ്മളിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പം നമ്മൾക്ക് കൊണ്ടുപോ അപ്പം നമ്മൾക്ക് ഇതൊരു പാരലായിട്ടെങ്കിലും കൊണ്ടുപോകണം. നമ്മുടെ എല്ലാ ജീവിതം അങ്ങനെ നടന്നു പോയിക്കോട്ടെ, പാരലായിട്ട് ഇതുകൂടി നമുക്ക് അത്യാവശ്യമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്താവുക, അപ്പോൾ ഈ ജന്മത്തിൽ നമുക്ക് ആത്മസംതൃപ്തി കിട്ടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ആത്മസംതൃപ്തി കിട്ടും. അപ്പം ഇവിടെ എന്താ സംഭവിച്ചത്? വീണ്ടും ഈ ദേവേന്ദ്ര പദവിയിലെത്തിയിട്ട് പോലും ആ ദേവേന്ദ്രന് ആ ഒരു ആത്മ ആത്മീയമായ മാനസികമായ എന്ത് കിട്ടിയിട്ടില്ല, സംതൃപ്തി കിട്ടിയിട്ടില്ല. അപ്പം എന്തുകൊണ്ടാണത്? അദ്ദേഹം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് സ്വർഗസുഖം മാത്രം. നമ്മൾ ഈ സുഖലോലുപത മാത്രം ആഗ്രഹിച്ചാൽ ഒരിക്കലും നമ്മൾക്ക് ആത്മസംതൃപ്തി കിട്ടില്ല. ആ മനസ്സിൻ്റെ കൺട്രോൾ നമുക്ക് കിട്ടില്ല. മനസ്സ് നമ്മളെ വലിച്ചുകൊണ്ട് പോകാൻ പാടില്ല. മനസ്സിനെ നമ്മളാണ് നമ്മുടെ അടിമയാക്കി വെക്കണം മനസ്സിനെ. അതാണ് നമ്മൾക്ക് വേണ്ട കഴിവ്. ആ ഒരു കഴിവാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം അങ്ങനെ അത് കിട്ടാത്തത് കൊണ്ട് ഭയമായി ദേവേന്ദ്രന്. കണ്ടോ, ആ ഭയം വരാൻ പാടില്ല. താൻ എത്രയോ നല്ല നിലയിലാണ് നിൽക്കുന്നത്, പിന്നെ എന്തിനാണ് മറ്റുള്ളവരെ കണ്ട അസൂയയും എൻ്റെ സ്ഥാനം അവൻ തട്ടിയെടുക്കുമെന്നുള്ള ഭയവും ഒക്കെ വരുന്നിരിക്കുന്നത്? അപ്പം അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇവിടെ പാകണ്ഡനായിട്ട് ആ വീണ്ടും ദേവേന്ദ്രൻ ഒരു പാകണ്ഡനായി വന്ന് ആ പാകൺ പാകണ്ഡ സ്വഭാവം കാരണം എന്തായി, വീണ്ടും ഒരു കപടവേഷധാരിയെ അയച്ചു. അങ്ങനെ ആ കപടവേഷധാരിയെ നമ്മൾക്ക് കണ്ടുപിടിക്കാനായിട്ട് വീണ്ടും ഈ പൃഥു അത്രി മഹർഷിയുടെ ആശ്രയ ആശ്രയം തേടുകയാണ്. അത്രി മഹർഷിയാണ് പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് ഈ അതും പാകണ്ഡനാണ്. അപ്പൊ ഏതൊക്കെ പാകണ്ഡന്മാരുണ്ടോ അവരെയൊക്കെ അത്രി അത്രി മഹർഷിക്ക് കണ്ടുപിടിക്കാൻ പറ്റി. അപ്പൊ പാകണ്ഡന്മാരെ മനസ്സിലാക്കാൻ, പാകണ്ഡന്മാരെ തിരിച്ചറിയാനായിട്ട് അത്രി മഹർഷിക്ക് കഴിഞ്ഞു. എങ്ങനെ കഴിഞ്ഞു? അതാണ് പറയുന്നത്, ഈ നമ്മുടെ കയ്യിലുള്ള ഈ ആത്മീയ ജ്ഞാനം കൊണ്ടാണ് കഴിഞ്ഞത്. എന്നിട്ട് ആ അതെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ. ഇപ്പം നോക്കൂ, ഇപ്പം നമ്മൾ കോളേജിൽ പോകുമ്പോഴായാലും എല്ലാവിടെയും ഉണ്ട് ഈ പാകണ്ഡന്മാർ. അത് കപട വേഷധാരികൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കൂ, അയ്യായിരം വർഷം മുമ്പ് പുസ്തകം എഴുതി വെച്ചതിൽ ഇത് പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമുക്ക് കാണാൻ പറ്റില്ലേ? ഇന്ന് സ്കൂളുകളിലൊക്കെ നോക്കൂ, കുട്ടികളെയൊക്കെ മയക്കുമരുന്ന് അടിമയാക്കണു, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. കുട്ടികളെയൊക്കെ ഇങ്ങനെ ബൈക്കിലൊക്കെ ലിഫ്റ്റ് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ് അത്രേ. അപ്പോൾ അവർക്കൊക്കെ അതൊക്കെ ഒരു രസമല്ലേ, അപ്പോൾ കൊണ്ടുപോകും. അപ്പോൾ അത് കപട വേഷധാരിയാണെന്നൊന്നും അവർക്കറിയില്ല. ആദ്യമൊക്കെ നല്ല നന്നായിട്ട് നിൽക്കും, അങ്ങനെ ഓ നല്ല ചേട്ടൻ എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് ആ ചേട്ടൻ? പിന്നെ ഇവരെ മയക്കുമരുന്നിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ അവർക്ക് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല, നശിച്ചു പോകും. അങ്ങനെ അതുമാതിരി പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്നത് ദിവസവും പേപ്പർ എടുത്താൽ നമ്മൾ കാണുന്നതല്ലേ, എത്ര പേരെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി. അപ്പം നമ്മൾ ആത്മീയമായ അറിവ് നേടി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഈ തരത്തിൽ ഉപയോഗപ്രദമാവും. നമ്മൾ കുട്ടികളെ എന്ത് ചെയ്യണം? നാമജപം കുട്ടികളിലേക്ക് വളർത്തണം. അത് കുട്ടികളെ നാമം ജപിക്കുന്നവരാക്കി മാറ്റണം. പിന്നെ അതുപോലെ ഞങ്ങൾ നമ്മൾ ഈ ഭഗവത്ഗീത ക്ലാസ്സുകളൊക്കെ നടത്തുന്നുണ്ട്. അപ്പം എല്ലാവരും ഇപ്പം ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവർക്കും കുറച്ചൊരറിവുണ്ടെങ്കിൽ അവർക്ക് ഒരു പത്ത് കുട്ടികൾക്ക് ആ അറിവ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നുവെച്ചാൽ വായിച്ചിട്ട് നേരിട്ട് പറഞ്ഞു കൊടുത്താൽ മതി, അതിന് വലിയ അറിവൊന്നും ആവശ്യമില്ല. പുസ്തകത്തിൽ തന്നെ അർത്ഥങ്ങളുണ്ട്, അത് വായിക്കുക. നമ്മൾ ഈ ഇതൊക്കെ വായിക്കുമ്പോൾ, ഈ ഭഗവത്ഗീതയൊക്കെ വായിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളിപ്പോൾ ഒരു മരുന്ന് കഴിച്ചാൽ നമ്മുടെ തലവേദന എങ്ങനെയാണോ മാറുന്നത്, നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് തന്നെ അതിൻ്റെ പണി ചെയ്യും അല്ലേ? അതേമാതിരി നമ്മൾ ഭഗവത്ഗീത വായിക്കുക, ഇതൊക്കെ വായിച്ചുകൊണ്ടേ ഇരുന്നാലും, നാരായണീയം ഭാഗവതമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നാൽ അത് അതിൻ്റെ പണി തന്നെ ചെയ്യും. നമ്മുടെ ബുദ്ധി അത് ഉണർത്തുന്ന പറയുന്നത്. അങ്ങനെ നമ്മളെ അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകും. ഇത് ഓട്ടോമാറ്റിക്കലായി പ്രകൃതിയിലുള്ളൊരു ഗുണമാണ്. പ്രകൃതി നമ്മൾ എന്ത് വിചാരിക്കണോ അത് നമുക്ക് തിരിച്ചു കിട്ടും. അതായത് നമ്മൾ എന്താണോ പ്രകൃതിയിലേക്ക് കൊടുക്കണത് അതാണ് നമുക്ക് തിരിച്ചു കിട്ടുക അല്ലേ? Every action equal and opposite reaction എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. അപ്പം നമ്മൾ വെറുതെ നമ്മൾ ശ്രമിച്ചാൽ മതി. അതിന് ഏറ്റവും പ്രധാനമായി വേണ്ടത് ഭക്തിയാണ്. ഭക്തിയും വിശ്വാസവും ഉണ്ടാവണം നമുക്ക്. അപ്പം നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? പാഖണ്ഡന്മാരെ തിരിച്ചറിയാൻ പറ്റും. അപ്പം ഈ അന്ന് അങ്ങനെ ആ ഇന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കാമം കൊണ്ടാണ് ഈ കപടതയൊക്കെ ഉണ്ടാവുക. നമ്മൾ കാമമാണ്, ഭഗവാൻ തന്നെ പറയുന്നില്ലേ, കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണ സമുത്ഭവ എന്ന് പറയുന്നുണ്ട്. എന്താണത്? കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാവും. ആ കാമം കൊണ്ടാണ് നമ്മൾ അസൂയ കൊണ്ട് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി എത്ര കിട്ടിയാലും പോരാന്നുള്ള ആ ഒരു ആ കാമം, അതിനെയാണ് അത്യാഗ്രഹങ്ങളെയാണ് നമ്മൾ കാമം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ദുഷ്പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടി പുറപ്പെട്ട് പുറപ്പെടും. അതാണ് ഈ ലോകത്തിലെ പാഖണ്ഡന്മാരുണ്ടാവാൻ. അതും എന്തുകൊണ്ടാണ്, എങ്ങനെയുള്ളവരാണ് പാഖണ്ഡന്മാരാവുന്നതെന്നും പറയുന്നുണ്ട് ഭാഗവതത്തില്. മടിയന്മാര്, അതായത് എന്താണ്, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാൻ വയ്യ അവർക്ക്, അങ്ങനെയുള്ളവരാണ്. കർമ്മം ചെയ്യാൻ അവർക്ക് അവർക്ക് നിയമിതമായ ഒരു കർമ്മമുണ്ട്, അത് ചെയ്യാണ്ട് കർമ്മം ചെയ്യാണ്ട് എന്ത് ചെയ്യുക, കുറുക്കു വഴികളിലൂടെ പൈസ സമ്പാദിക്കാൻ പോവുക. അപ്പൊ അങ്ങനെ മടിയന്മാരായിട്ടുള്ളവരെ ബുദ്ധി ഉപയോഗിച്ച് പഠിച്ച് ജോലി നേടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കാൻ തയ്യാറല്ല. അതുമാതിരി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കൃഷി ചെയ്യുക, അങ്ങനെ എന്ത് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അതിന് കഷ്ടപ്പാടുകളുണ്ട് അല്ലേ, അധ്വാനിക്കണം അതിന്.
അപ്പൊ നമ്മൾ അധ്വാനിക്കാൻ നമ്മൾ തയ്യാറായാൽ ഭഗവാൻ നമ്മൾക്കെല്ലാം തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ അധ്വാനിക്കാൻ മടിയായിട്ടുള്ളവരാണ് എന്തായി മാറുന്നത്? പാഖണ്ഡന്മാരായി മാറുന്നത്. അപ്പൊ ദേവേന്ദ്രന്റെ പദവിയിലെത്തിയിട്ട് കൂടി അങ്ങനെ ചെയ്യാണ്. അപ്പൊ ആ കാമമാണ് അവരെ കൊണ്ട് അത് ചെയ്യുന്നത്. കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുത്ഭവ എന്ന് പറയും. ആ കാമം നമ്മളെ ക്രോധത്തിലേക്ക് മാറ്റും. പിന്നെ ആ ക്രോധം നമ്മളെ നശിപ്പിക്കും. ക്രോധം വരും, കിട്ടിയില്ലെങ്കിൽ എന്താ വരിക? ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ അത് ഏത് രീതിയിലൊക്കെയാണ്? സ്വയം നാശത്തിലേക്ക്, ആത്മഹത്യകളിലേക്കൊക്കെ പോകും. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് ഒരിക്കലും അവസാനം വരെ സന്തോഷമായിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല. അവരൊക്കെ ഈ രീതിയിൽ തന്നെ ആയിരിക്കും മരണവും കിട്ടും. അപ്പൊ അതാണ് നമ്മൾ കപടവേഷധാരികൾ ഇഷ്ടം പോലെ നമ്മുടെ ചുറ്റുമുണ്ട്. അതിനെ നമ്മൾ തിരിച്ചറിയണം. അതിനൊക്കെ കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഭാഗവതം അങ്ങനെയുള്ളതൊക്കെ കേൾക്കണം എന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോകളൊക്കെ കഴിയുന്നതും എല്ലാവർക്കും ഷെയർ ചെയ്യുക, അവർ മനസ്സിലാക്കട്ടെ അപ്പൊ ഇതെന്താണ്, എന്താണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. നമ്മളുടെ കുട്ടികളെയാണ് നമ്മളിനി രക്ഷിക്കേണ്ടത്. നമ്മൾക്ക് നാളത്തെ തലമുറയാണ് അവർ. അപ്പം അവരാണ് ഈ അപകടം കപടവേഷധാരികളുടെ ഇടയിൽ പോയി കുടുങ്ങി നശിച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. ഇതൊക്കെ കേട്ടത് കൊണ്ട് മാത്രം നമ്മൾക്ക് കിട്ടിയാൽ മാത്രം പോരാ, നമ്മൾ അതിനെ മറ്റുള്ളവർക്ക് കൂടി പകർത്തി കൊടുത്ത് കുറേ പേരെയെങ്കിലും നന്നാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മളെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു പ്രവൃത്തിയായിരിക്കും. അതിൻ്റെ ഫലം എന്ന് പറയുന്നത് നമ്മൾ മരിച്ചു പോയാലും നമ്മൾക്ക് ആ അടുത്ത ജന്മത്തിലേക്ക് നമുക്ക് ആ ഫലം കൊണ്ടുപോകാൻ പറ്റും. ഇതൊക്കെയാണ് നമുക്ക് അടുത്ത ജന്മത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ഇടുന്നു, അപ്പോൾ അതുകൊണ്ട് അത് എത്രയോ പേർക്ക് ഗുണം ഉണ്ടാവണു. ആ ഗുണം ഉണ്ടാവുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് നമ്മൾക്ക് തിരിച്ചു കിട്ടും നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ എനിക്കും അതിൻ്റേതായൊരു ഗുണം എവിടെ ഉണ്ടാവും? എനിക്കത് അതെവിടെ എനിക്ക് ഡെപ്പോസിറ്റായിട്ട് വരിക? ഇപ്പോഴാണോ ഡെപ്പോസിറ്റായിട്ട് കിട്ടുന്നത്? അല്ല, ഞാൻ മരിച്ചു പോകുമ്പോൾ അടുത്ത ജന്മത്തിലോ അതിനപ്പുറമോ എനിക്കത് എൻ്റെ മോക്ഷത്തിന്, എൻ്റെ നന്മയ്ക്ക് അതെന്തായാലും എനിക്ക് കിട്ടും എന്നുള്ള ഉറപ്പാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്താൽ എൻ്റെ കർമ്മഫലം ഭഗവാൻ തരുന്നുള്ളതാണ്. അത് ഏത് രൂപത്തിൽ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക എന്നൊക്കെ നമ്മൾ കേട്ട് പഠിക്കുക. പലരിലേക്കും നമ്മൾ ഇതൊക്കെ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക, നല്ല കാര്യങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. അതൊക്കെയാണ് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആ അധ്യായത്തിൻ്റെ.